പോളിംഗ് ശതമാനം കുറഞ്ഞതിൽ കൊല്ലത്തെ മൂന്ന് സ്ഥാനാർത്ഥികളിലും ആശങ്ക. കൊല്ലത്തെ ബിജെപി സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ ജി Amrita TV പ്രേക്ഷകർക്കൊപ്പം ചേരുകയാണ്. അതിനൊപ്പം തന്നെ സുജിത് സുരേന്ദ്രനും ചേരുന്നുണ്ട്. സുജിത്ത്, എന്താണ് ഈ മുന്നണികൾക്കുള്ളിലെ ആശങ്ക? പ്രത്യേകിച്ച് ബിജെപി സ്ഥാനാർത്ഥി പങ്കുവയ്ക്കുന്നതും എന്താണ്?
രാജേഷ്, ഏതാണ്ട് കഴിഞ്ഞ തവണ 74% പോളിംഗ് നടന്നിടത്താണ് ഇന്ന് 68% ഈ കഴിഞ്ഞ ദിവസം പോളിംഗ് ശതമാനം കുറഞ്ഞിരിക്കുന്നത്. ഇത് മൂന്ന് മുന്നണികളിലും ആശങ്ക നിറയ്ക്കുന്നുണ്ടെങ്കിലും BJP സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ തികഞ്ഞ പ്രതീക്ഷയിലാണ്. വളരെ ആത്മവിശ്വാസത്തോടെ തന്നെയാണ് അദ്ദേഹം ഉള്ളത്. നമ്മൾ രാവിലെ അദ്ദേഹവുമായി സംസാരിച്ചപ്പോൾ തന്നെ അദ്ദേഹം അത് പറയുന്നുണ്ട്. അദ്ദേഹം നമുക്കൊപ്പം ചേരുകയാണെന്ന് അദ്ദേഹത്തോട് തന്നെ നമുക്ക് ചോദിക്കാം കാര്യങ്ങളൊക്കെ തന്നെ. നമസ്കാരം കൃഷ്ണേട്ടാ.
നമസ്കാരം.
അപ്പം വോട്ടൊക്കെ പെട്ടിയിലായി കഴിഞ്ഞിരിക്കുന്നു. എങ്ങനെയാണ് ആ പ്രതീക്ഷകൾ?
അല്ല, ആദ്യത്തെ ഒരു വാക്കാണ് വോട്ടെല്ലാം പെട്ടിയിലായി കഴിഞ്ഞു. ഇനി സ്ഥാനാർത്ഥികളും പാർട്ടിയൊക്കെ സ്വാഭാവികം പാർട്ടി അവലോകനം നടത്തും, ഒരു കണക്കെടുക്കും, ഏകദേശ ധാരണ ഉണ്ടാക്കും. പിന്നെ ഞാൻ പൊതുവെ അധികം കോളുകൾ എടുക്കാറില്ല. കാരണം വെച്ചാൽ പിന്നെ പലരും പലതരം കണക്കുകൾ പറയും. നമുക്കാർക്കും ഈ കണക്കുകൾ അറിയില്ല. ജനം ഒരു കണക്ക് കൂട്ടി ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ ജൂൺ 6 വരെ കാത്തിരിക്കുക, സമാധാനവും സന്തോഷവുമായിട്ട്. കാരണം എനിക്കിവിടെ വന്ന് ധാരാളം പ്രവർത്തകരെ പരിചയപ്പെട്ടു, പുതിയതായി ധാരാളം കുടുംബാംഗങ്ങളെ പരിചയപ്പെട്ടു. അപ്പോൾ അവരുമായിട്ടൊക്കെ ബന്ധം വയ്ക്കുക, അവരെയൊക്കെ വന്ന് കാണുക. ഇവിടെ എന്തൊക്കെ നമുക്ക് അടുത്ത ഇനി ഭരണം വന്നാലും വന്നില്ലെങ്കിലും ഒരു കാര്യം ഉറപ്പാണ്, നരേന്ദ്രമോദി സർക്കാർ വരാൻ പോവുകയാണ്. നല്ല ബന്ധങ്ങളുണ്ട്, എന്തൊക്കെ നമുക്ക് കൊല്ലത്തിന് വേണ്ടി ചെയ്യാം, അതിൻ്റെ കുറേ കാര്യങ്ങൾ പഠിക്കുക, ഇതൊക്കെയാണ് മുന്നിൽ. അല്ലാതെ ഒരു കണക്ക് കൂട്ടുക, ഇന്നടത്ത് കുറഞ്ഞിട്ടുണ്ട്, ഇന്നടത്ത് കൂടിയിട്ടുണ്ട്, ഇതൊന്നും നമ്മൾ കാണുന്ന കാര്യമല്ല, കേൾക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത് നമ്മുടെ മനസ്സമാധാനം കെടുത്തത്തേ ഉള്ളൂ. അപ്പോൾ വളരെ സന്തോഷത്തോടെ സമാധാനത്തോടെ നല്ല ബന്ധങ്ങളുണ്ടാക്കുക, കൊല്ലത്തെപ്പറ്റി കൂടുതൽ പഠിക്കുക, നമുക്ക് ഭാവിയിൽ എന്തൊക്കെ ചെയ്യാം, ഇതാണ് എൻ്റെ പ്രതീക്ഷകൾ.
ഈ മുൻപത്തേക്കാൾ വോട്ടിംഗ് ശതമാനത്തിലുണ്ടായ ഒരു കുറവ് എങ്ങനെ കാണുന്നു?
അത് കൊല്ലത്ത് മാത്രമല്ല, ഇന്ത്യ ഒട്ടുക്ക് ഇപ്പോൾ നടന്ന 2 ഫേസിലും ഇത് കാണുന്നുണ്ട്. അത് കാലാവസ്ഥയാണോ മറ്റെന്തെങ്കിലും കാര്യങ്ങളാണോ എന്ന് വരും ദിവസങ്ങളിൽ ഇതിൻ്റെ എക്സ്പേർട്സ് പറയും. കാരണം നമുക്ക് അങ്ങനെ പെട്ടെന്ന് പറയാൻ പറ്റില്ല, കർണാടകത്തിൽ കുറഞ്ഞിരിക്കുന്നു, അതിന് മുൻപ് പല സ്ഥലങ്ങളിലും കുറഞ്ഞതായിട്ട് കാണും. അപ്പോൾ എന്തെങ്കിലും ഒരു കാരണം കാണും. ചൂട്, അതായത് പ്രതികൂല കാലാവസ്ഥ ഒരു കാരണം ആയിരിക്കാം എന്ന് വിശ്വസിക്കുന്നു.
ജനാധിപത്യ വ്യവസ്ഥിതിയിലുള്ള വിശ്വാസം നഷ്ടപ്പെടുന്നത് കൊണ്ടാകുമോ പുതുതലമുറയിലെ ചില രാഷ്ട്രീയവാദത്തിലേക്ക് കേരളം നമ്മുടെ നാട് പോകുന്നതിൻ്റെ ഒരു ലക്ഷണമൊക്കെയാണോ ഇത്?
എനിക്ക് ജനാധിപത്യത്തിൽ വിശ്വാസം കൂടി വരികയാണ്. കാരണം ജനാധിപത്യം അല്ലെങ്കിൽ മറ്റൊരു ഏകാധിപത്യം അല്ല, എല്ലാത്തിനകത്തും രണ്ട് വശങ്ങളാണ്. മോശവും കാണും, നല്ലതും കാണും. ഞാൻ എന്നെ തന്നെ എടുത്തു നോക്കുമ്പോൾ എൻ്റെ അകത്ത് തന്നെ നന്മയുമുണ്ട്, തിന്മയുമുണ്ട്. അത് സമൂഹത്തിലും കാണും, സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയത്തിലും അതുണ്ടാവും. അതുകൊണ്ട് ഒന്നും ലോകത്ത് പെർഫെക്റ്റ് അല്ലല്ലോ. നമ്മൾ പെർഫെക്റ്റ് ആവാൻ ശ്രമിക്കാനേ പറ്റൂ, ആവത്തുമില്ല. അതുകൊണ്ട് എല്ലാമായി പൊരുത്തപ്പെടാൻ നമുക്ക് കഴിഞ്ഞാൽ അതായിരിക്കും ഏറ്റവും നല്ലതാണ് വിശ്വസിക്കുന്നത്.
ഇത്രയും ദിവസം നല്ല ഓട്ടപ്പാച്ചിലാണ്, ഓട്ടമൊക്കെ ആയിരുന്നു. അപ്പോൾ ഈ ഇനിയുള്ള ദിവസങ്ങളിൽ ആ തിരക്കൊക്കെ മാറി റെസ്റ്റ് എങ്ങനെയാണ് ഈ ദിവസങ്ങൾ ആഘോഷിക്കാൻ പോകുന്നത്?
എനിക്കങ്ങനെ റെസ്റ്റ് എടുത്തിരിക്കാൻ ഇഷ്ടമുള്ള ഒരാളല്ല. ഇന്നലെ തന്നെ രാത്രി കിടക്കുമ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, രാവിലെ ചേട്ടാ നല്ല പോലെ ഉറങ്ങിയിട്ട് എണീറ്റാന്ന്. രാവിലെ ഇന്നും 5:30 കഴിഞ്ഞപ്പോൾ ഉറക്കം എണീറ്റു. രാവിലെ നമ്മുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. കാരണം എപ്പോഴും നമ്മൾ എൻഗേജ് ആയിട്ടിരുന്നാൽ തന്നെ ലൈഫിന് ഭയങ്കര ഒരു ചുറുചുറുക്കും എപ്പോഴും നമുക്കൊരു യൂത്ത്നെസ്സും എല്ലാം ഫീൽ ചെയ്യും. അതുകൊണ്ട് എനിക്കങ്ങനെ അധികം റെസ്റ്റ് എടുക്കുന്ന ഇഷ്ടമല്ല. റെസ്റ്റ് ഇഷ്ടമാണ്, റെസ്റ്റ് വേണം നമുക്ക്. പക്ഷേ ഇപ്പോൾ തന്നെ കണ്ണിൻ്റെ കാര്യം തന്നെ നമ്മൾ റെസ്റ്റ് എടുക്കണം എന്ന് തോന്നും. നമുക്ക് റെസ്റ്റ് എടുത്താൽ പ്രവർത്തിക്കാൻ പറ്റില്ല, പ്രവർത്തിച്ചാൽ കണ്ണിന് ദോഷം വരും. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഹോസ്പിറ്റലിൽ പോയി ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നിങ്ങൾ വിളിച്ചത്. അപ്പോൾ മരുന്നൊഴിച്ച് വെച്ചിരിക്കുകയാണ്. കണ്ണിന് റെസ്റ്റ് കൊടുക്കണം, അതൊരു ഒരാഴ്ചത്തെ പ്രശ്നമുള്ളൂ. അത് കഴിഞ്ഞാൽ വീണ്ടും കൊല്ലത്ത് തന്നെ ഇറങ്ങുക, കാര്യങ്ങൾ പഠിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആക്റ്റീവായിട്ടിരിക്കാനാണ് ഇഷ്ടം.
സീരിയലുകളൊക്കെ ഉണ്ട്, ഇനിയിപ്പം അങ്ങോട്ട് അതിൻ്റെയൊക്കെ വർക്കൊക്കെ പെൻഡിങ് ആയിരിക്കും ഒരുപക്ഷെ കുറേയൊക്കെ. അപ്പോൾ ഈ വർക്കുകളുമായി അങ്ങ് പോവുകയാണോ അതോ കൊല്ല മത്സരം കഴിച്ച് ഇനി മെയ് നമ്മുടെ ജൂണിലേക്ക് തിരിച്ചു വരത്തുള്ളൂ?
അങ്ങനില്ല, ഇപ്പം തന്നെ ധാരാളം ബന്ധങ്ങളുണ്ടായി. അപ്പോൾ ഇവിടെ നിന്ന് പ്രവർത്തിക്കാൻ വലിയ ആഗ്രഹമാണ്. പിന്നെ ജൂൺ 6 കഴിഞ്ഞിട്ടേ കൂടുതൽ നമുക്ക് പ്രവർത്തിക്കാൻ പറ്റും. കാരണം വെച്ചാൽ റിസൾട്ട് അറിയണം, അത് കഴിഞ്ഞിട്ട് വേണം പാർട്ടി നമ്മുടെ എന്തായാലും ഇതിനകത്ത് ഇവിടെ വളരെയധികം ചർച്ചകൾ നടന്നിട്ടുണ്ട് ഈ ഇലക്ഷന് മുൻപോടിയായിട്ട്. അപ്പോൾ അത് സംഘത്തിൻ്റെ ഏറ്റവും ഉന്നതരും പാർട്ടിയുടെ ഉന്നതരും വളരെ ഗൗരവത്തോടെ കൊല്ലത്തെ കണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് പൊതുപ്രവർത്തനം വളരെ ഇഷ്ടമുള്ള ഒരാളാണ്. പിന്നെ സ്വാഭാവികമായിട്ടും നമുക്ക് വരുമാനം വേണം. എൻ്റെ തൊഴിൽ സിനിമാ മേഖല, കലാരംഗം തന്നെയാണ്. അത് പൂർണ്ണമായും നമുക്ക് അവഗണിക്കാൻ പറ്റില്ല. പക്ഷേ പൊതുരംഗത്ത് നമുക്ക് പ്രവർത്തിക്കുമ്പോൾ എനിക്ക് രണ്ടും കൂടി മിക്സ് ചെയ്ത് കൊണ്ടുപോകാൻ പ്രയാസമുണ്ട്. എന്തായാലും ജൂൺ 6 കഴിയുമ്പോൾ നമുക്കൊരു തീരുമാനത്തിലോട്ട് എത്താൻ പറ്റും. അതുവരെ പറയൂ.
അതായത് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇവിടെ നിന്നും കൃഷ്ണകുമാർ ജയിച്ചാൽ കേന്ദ്രമന്ത്രി എന്ന് കേന്ദ്രമന്ത്രിമാരൊക്കെ വന്നപ്പോഴും ദേശീയ നേതാക്കളൊക്കെ വന്നപ്പോഴൊക്കെ തന്നെ പറഞ്ഞിരുന്നു. ഇനി മറ്റൊന്ന് മറിച്ചാണ് സംഭവിക്കുന്നതെങ്കിലും ആ പാർലമെൻറ്റിലുണ്ടാകും, അല്ലെങ്കിൽ തൊട്ടടുത്ത രാജ്യസഭയിലേക്ക് ഉണ്ടാകും. തുറന്നു പറയുകയാണ്, ചോദിക്കുകയാണ്. അങ്ങനെ ഒരു കിംവദന്തികളൊക്കെ കേൾക്കുന്നുണ്ട്.
ഞാനും കേൾക്കുന്നുണ്ട് ഇതെല്ലാം. അങ്ങനെ എൻ്റെ താരും ഒരു വാക്കോ ഒന്നും തന്നിട്ടില്ല. പിന്നെ സ്വാഭാവികമായിട്ടും ഇവിടെ ദക്ഷിണേന്ത്യയിൽ തന്നെ ജയിച്ചു കഴിഞ്ഞാൽ അത് വലിയൊരു കാര്യമാണ്. അതിൽ കേരളത്തിൽ നിന്ന് ജയിക്കുന്നവർക്ക് വളരെയധികം സാധ്യതകൾ മന്ത്രിസഭയുടെ ഒരു ഭാഗത്തു നിന്നുണ്ടാവും. അതൊന്നുമില്ലെങ്കിൽ പോലും നമുക്ക് ഈ കഴിഞ്ഞ കുറേ കാലം കൊണ്ട് നല്ല ബന്ധങ്ങൾ ഡൽഹിയിൽ ഉണ്ടാക്കാൻ പറ്റി. അത് പ്രധാനമന്ത്രി ആയിക്കോട്ടെ, താഴെ മന്ത്രിമാരും ആയിക്കോട്ടെ, നമുക്ക് വികസനത്തിന് അനന്തമായ സാധ്യതകളുണ്ട്. നമ്മൾ മെനക്കെടണം, മനസ്സ് വെക്കണം, ജനങ്ങളുടെ കൂടെ ഇറങ്ങണം. കാരണം ഞാൻ തിരുവനന്തപുരത്ത് കഴിഞ്ഞ ഇലക്ഷനിൽ തോറ്റൊരു വ്യക്തിയാണ്. സാറിന് തോറ്റു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്ന എല്ലാവർക്കും അറിയാം, സ്ഥലം വിടും. പക്ഷെ നിങ്ങളത് കണ്ടു കഴിഞ്ഞതാണ്. ഞാൻ അവിടെ നിന്ന് പ്രവർത്തിച്ച് എന്തൊക്കെ പദ്ധതികൾ കൊണ്ടുവന്നു എനിക്കും അറിയാം, ജനങ്ങൾക്കും അറിയാം. അതുകൊണ്ട് പൊതുപ്രവർത്തനം ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ്, മറ്റു വിധ താല്പര്യങ്ങളൊന്നും ഇല്ലാത്തൊരാളുമാണ്. അതുകൊണ്ട്
മൊത്തത്തിൽ പറഞ്ഞു കേൾക്കുന്ന ഒരു പഴയ മുതലുള്ള ഒരു ചൊല്ലുണ്ട്, കൊല്ലം കണ്ടവന് ഇല്ലം വേണ്ടെന്ന്. അങ്ങനെ ആ ഒരു അവസ്ഥയിലാണോ ഇപ്പോൾ? കൊല്ലത്തെ എങ്ങനെ ഇഷ്ടപ്പെട്ടോ?
കൊല്ലത്തെ ഇഷ്ടപ്പെട്ടു എന്നൊരൊറ്റ വാക്കിൽ പറയുന്നത് ശരിയല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ കൊല്ലംകാരൻ പോലുമല്ല. വെറും 26 ദിവസം കൊണ്ട് എന്നെ ഇത്രമാത്രം സ്നേഹിച്ച് അംഗീകരിച്ച്, കാരണം ഞാൻ പലപ്പോഴും പറഞ്ഞു, പാർട്ടി പ്രവർത്തകരാണെങ്കിൽ പലർക്കും എന്നെ ജീവിതത്തിൽ നേരിട്ട് കണ്ടിട്ടില്ലാത്തവർ എനിക്ക് വേണ്ടി മണിക്കൂറുകൾ, അതായത് അവിശ്വസനീയം, പ്രസ്ഥാനത്തിന് വേണ്ടിയാണെങ്കിൽ പോലും കൃഷ്ണകുമാർ എന്നൊരു വ്യക്തി വന്നു, ആ വ്യക്തിയെ കൊണ്ട് നടക്കുകയായിരുന്നു. അവസാനമായപ്പോൾ പാർട്ടി പ്രവർത്തകരുടെ കയ്യിൽ നിന്ന് പോയി ജനങ്ങൾ ഏറ്റെടുത്തൊരു ഉത്സവമാക്കി മാറ്റി ക്യാമ്പയിൻ. അതുകൊണ്ട് എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല ഈ സ്നേഹം.
സ്ഥാനാർത്ഥിയെ മാത്രമല്ല, സ്ഥാനാർത്ഥിയുടെ കുടുംബത്തെ.
അതാണ് സത്യം. എൻ്റെ ഭാര്യയ്ക്കൊക്കെ സംശയമായിരുന്നു, കിച്ചു ഇത് എന്ത് ചെയ്യും കൊല്ലത്ത് വീട്ടിന്നൊക്കെ ചോദിച്ചു. ഒരു വർഷമല്ല തന്നത്, 26 ദിവസം. അതിൽ തന്നെ 4 പ്രധാന നേതാക്കൾ വന്നു. അപ്പോൾ 22 ദിവസമാണ് എഫക്റ്റീവ് ജനങ്ങളുടെ ഇടയിൽ പോയത്. അവിശ്വസനീയമായ സ്നേഹം, അവിശ്വസനീയമായ ഒരു അംഗീകാരം. എങ്ങനെ നന്ദി പറയണം കൊല്ലംകാരോടെന്ന് എനിക്കറിയില്ല.
ഇത് തന്നെയാണ് സിന്ധു ചേച്ചിയും കഴിഞ്ഞ ദിവസം നമ്മളോട് പറഞ്ഞത്. വളരെ ഹാപ്പി ആയിരുന്നു, നല്ല വൈബായിരുന്നു, ദിയയും അഹാനയൊക്കെ തന്നെ അങ്ങനെയായിരുന്നു.
അതെ അതെ, അത് വലിയൊരു ദൈവാനുഗ്രഹമാണ്. അതുകൊണ്ട് എങ്ങനെ കൊല്ലം വിട്ടു നിൽക്കും? അതുകൊണ്ട് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. എന്നാൽ കഴിയുന്നത് മുഴുവൻ കൊല്ലത്തിൻ്റെ വികസനത്തിന് ഞാൻ ചെയ്യും.
മറ്റൊരു ചോദ്യം കൂടി ചോദിച്ച് അവസാനിപ്പിക്കാം. അതായത് നമ്മുടെ ഈ ആദ്യ സമയങ്ങളിലൊക്കെ വന്ന സമയങ്ങളിലൊക്കെ ട്രോളന്മാരുടെ ഒരു ഇരയായിരുന്നു കൃഷ്ണകുമാരേട്ടൻ. പക്ഷേ അവസാനം മറ്റു പലരും സോഷ്യൽ മീഡിയയിൽ കൃഷ്ണകുമാർ ആർമി, കൃഷ്ണകുമാറിൻ്റെ ആരാധകരെ കൊണ്ട് നിറയുന്നത്. കാരണം അങ്ങ് നടത്തിയ ചില പ്രസ്താവനകൾ, പ്രസംഗങ്ങൾക്ക് അതൊരു സ്ഥാനാർത്ഥി തുറന്നങ്ങ് പറയുകയാണ് പല കാര്യങ്ങളും. അതിനെങ്ങനെയാണ് ഈ ചന്ദനത്തോപ്പ് സംഭവം അടക്കം?
ഒന്ന്, നമ്മൾ ഈ ട്രോളും മറ്റേന്നൊക്കെ പറഞ്ഞാൽ പോലും ഞാൻ പല ചാനലിലും പറഞ്ഞതാണ്, ആവർത്തന വിരസതയുണ്ടാവും. അത് പലർക്കൊരു വരുമാന മാർഗമാണ്. ചിലപ്പോൾ പലരും വ്യക്തിപരമായി എന്നോട് ദേഷ്യമുണ്ടായിട്ടല്ല, ആണെങ്കിൽ കൂടെ ഞാൻ എപ്പോഴും പറയുന്നൊരു സംഭവം, സ്നേഹത്തിൻ്റെ ഭാഷ നമ്മൾ സ്വീകരിച്ച് ഉടനെയൊന്നും മാറ്റം ഉണ്ടാവില്ലെങ്കിലും നമ്മൾ കുറച്ച് കാലം എത്ര എതിർത്തവരെയും കെട്ടിപ്പിടിച്ചും സ്നേഹത്തിൻ്റെ രീതിയിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ അവർ നമ്മുടെ ആൾക്കാരായി മാറിക്കോളും. അപ്പോഴും പുതിയ ആൾക്കാർ വരും, അവരെഴുതും, അതിനൊന്നും നമ്മൾ ചെവി കൊടുക്കാതിരിക്കുക. അവർക്കും നന്മയുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ച് പോകാനേ പറ്റൂ.
രാജേഷ്, ഇതാണ് കൃഷ്ണകുമാർ, ഇങ്ങനെയാണ് കൃഷ്ണകുമാർ, അതാണ് പറയാനുള്ളത്. കാരണം ഈ തിരക്കുകളൊക്കെ ഉണ്ടെങ്കിലും കൊല്ലം വിട്ടുപോകാൻ അദ്ദേഹത്തിന് മനസ്സില്ല. കൊല്ലത്ത് തന്നെ കൊല്ലക്കാരുടെ ഹൃദയങ്ങളിലേക്ക് കൃഷ്ണകുമാർ എത്തിയിരിക്കുന്നു എന്നാണ് നമുക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും അദ്ദേഹം ശുഭാപ്തി വിശ്വാസത്തിലാണ്. എല്ലാ പ്രതീക്ഷയോടും കൂടി അദ്ദേഹം കാത്തിരിക്കുകയാണ്. ജൂൺ ആ നാളുകൾക്കായി, വോട്ടെണ്ണൽ ദിനത്തിനായി കാത്തിരിക്കുകയാണ്.